ഏലം കർഷകർ രക്ഷപ്പെട്ടു. രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് പ്രകൃതിദത്തമായ CARDAMOM CARE ഹോമിയോ വളം ജനങ്ങളുടെ ആരോഗ്യത്തെയും രക്ഷപ്പെടുത്തി. അനുഭവങ്ങൾ സാക്ഷി.
എനിക്കുള്ള ഒരു 3 ഏക്കർ വസ്തുവാണ്. ഇവിടെ കൃഷി കൊറോണ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് തുടങ്ങുന്നത്. ഞാൻ ഒരു സൂചന ചെയ്തുകൊണ്ട് നിൽക്കുക. ആ സമയത്ത് എൻ്റെ ഒരു പേഷ്യൻ്റാണ് പറയുന്നത്, ഇങ്ങനെ ഒരു Manakkal Pharma കുറിച്ചും അവിടുത്തെ മരുന്നിനെ കുറിച്ചും. പുള്ളി അതാണ് ഒരു വർഷമായിട്ട് ഉപയോഗിക്കുന്നത് പറഞ്ഞു. അതൊരു വർഷം ബാക്കാണ്. അങ്ങനെ ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കി. നേരത്തെ ഈ ഏലത്തിന് മുഴുവൻ പഴുപ്പ്, മഞ്ഞ, നല്ല മഞ്ഞക്കളർ ഫിസേറിയം കയറി നല്ല പഴുത്ത് നിൽക്കുമായിരുന്നു. ഇപ്പം അതെല്ലാം മാറി. ഒറ്റ വർഷം കൊണ്ട് ആ അസുഖങ്ങളെല്ലാം മാറി. നോക്കി, ഏലത്തിന് മരുന്ന് അടിച്ചു കൊടുത്തിരിക്കുന്നതാണ്. ഇത് പച്ചപ്പ് കണ്ടോ, നല്ല പച്ചപ്പായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇലപ്പുള്ളി രോഗം അങ്ങനെ കാര്യങ്ങളൊന്നും വേറെ ഒന്നുമില്ല.
എൻ്റെ പേര് ജോസഫ്. ഞാൻ ഇടുക്കി ജില്ലയിലെ രാജാക്കാട് എന്ന സ്ഥലത്ത് താമസിക്കുന്നു. ഒഴിച്ചു കൊടുത്തൊരു 10 ദിവസത്തിനുള്ളിൽ തന്നെ എനിക്കതിൻ്റെ ചെറിയ ചിമ്പുകൾ വരാൻ തുടങ്ങി. ചിമ്പുകൾ പൊട്ടി അതിനെ കേട് മണ്ണിലെ കേടുകളൊക്കെ മാറിയിട്ട് ചിമ്പുകൾ പൊട്ടി കയറി വരുന്നതായിട്ട് കാണാൻ സാധിച്ചു. വളരെ പെട്ടെന്ന് തന്നെ എനിക്കൊരു 30 ദിവസം കൊണ്ട് ഈ ചെടി ഒരു ഗ്രോത്തിലേക്ക് വരുന്ന എനിക്ക് കാണാനിടയായി.
ഞാൻ കുമളി പഞ്ചായത്തിൽ നിന്നും സെക്രട്ടറിയായി റിട്ടയർ ചെയ്തതാണ്. നമ്മളിപ്പോൾ ഈ തോട്ടത്തിലേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ അത് മനസ്സിലാകുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഏലം നന്നായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല നല്ല ചിമ്പും നല്ല ചരവും ഒരുവിധം നന്നായിട്ട് കായ്ച്ചിട്ടുമുണ്ട്.
ഏലം കർഷകരുടെ പേടി സ്വപ്നമായ ഫിസേറിയത്തിന് പരിസമാപ്തി. ഇനി ഏലം കർഷകർക്ക് നന്നായി ഉറങ്ങാം. CARDAMOM CARE ഹോമിയോ വളം.